കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചത് പണം നൽകാത്തതിനെന്ന് കണ്ടെത്തൽ. പ്രതികൾ മദ്യപിക്കാൻ ആവശ്യപ്പെട്ട പണം നൽകാത്തതുകൊണ്ടാണ് പീഡനമുണ്ടായത്. വിവിധ കാരണങ്ങൾ ഉന്നയിച്ച് നിരന്തരം പീഡനം നടന്നതായി വിദ്യാർത്ഥികൾ മൊഴി നൽകി. സംഭവത്തിൽ പ്രതിഷേധിച്ച് എ ബി വി പി പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിച്ചു. കെ എസ് യു നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി.
കഴിഞ്ഞ ദിവസം പുറത്തുവന്ന മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പിറന്നാളിന് ചെലവ് നൽകാത്തതിലുള്ള പീഡനത്തിൻ്റെതാണെന്ന് കണ്ടെത്തൽ. ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ക്രൂരമായ പീഡനം ഹോസ്റ്റൽ മുറിയിൽ അരങ്ങേറിയത്. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ പ്രതികൾ പണം ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് നൽകാൻ തയ്യാറാകാതിരുന്നതോടെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. എന്നാൽ പിറന്നാൾ ചെലവ് പ്രതികൾക്ക് ഒരു കാരണം മാത്രമായിരുന്നു. ഇതിനു മുമ്പും പല കാരണങ്ങൾ ഉന്നയിച്ച് കൊടും പീഡനം തുടർക്കഥയായി. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികളുടെ വിശദമായ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ക്രൂരമായ പീഡനം മുൻപും നടന്നതായി വിദ്യാർത്ഥികൾ മൊഴി നൽകിയതായാണ് സൂചന. നിലവിൽ അറസ്റ്റിലായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റു പ്രതികളില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. സംഭവത്തിൽ പ്രതിഷേധിച്ച് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിനെ എ ബി വി പി ഉപരോധിച്ചു.
അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. ഭാരത് മാതാ, ഭാരത് മാതാ, ഭാരത് മാതാ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം. നാണക്കേട്, മാനക്കേട്. നടപടിയെടുക്കുക അധികാരികളെ, അധികാരികളെ, അന്യന്മാരെ.
എ ബി വി പി സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ മോഹന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. കോളേജ് ഹോസ്റ്റലിന് പ്രത്യേകം വാർഡനില്ലാത്തതും ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികളെ നിലയ്ക്ക് നിർത്താനാവാഞ്ഞതും വലിയ വീഴ്ചയാണെന്നും ഹോസ്റ്റലിലെ മറ്റധികൃതരെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും എ ബി വി പി ആവശ്യപ്പെട്ടു. രണ്ടാം പ്രതി രാഹുൽ രാജ് ഉൾപ്പെടെയുള്ളവരുടെ ഇടത് വിദ്യാർത്ഥി സംഘടനാ പശ്ചാത്തലം കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും എ ബി വി പി വിമർശിച്ചു. എ ബി വി പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. സംഭവത്തിൽ കെ എസ് യു നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജനം, കോട്ടയം.